LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഡിവൈഎഫ്ഐ ഷൊർണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
യുവക്ഷേമ ഇടതുപക്ഷ ജനകീയ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഷൊർണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ ശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ഷൊർണൂർ മേഖലാ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് ശ്രീജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് പോൾ, വിവേക്, ശോഭ, മേഖലാ ജോയിന്റ് സെക്രട്ടറി രാഹുൽ, അഖില, വൈസ് പ്രസിഡന്റുമാരായ സുജിൻ ദാസ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അതുൽ, ശാന്തികൃഷ്ണൻ, എസ്എഫ്ഐ ലോക്കൽ സെക്രട്ടറി സിദ്ധാർത്ഥ് എന്നിവർ നേതൃത്വം നൽകി. മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങ് മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിക്ക് രാഹുൽ നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.